വിവിധ മേഖലകളിലെ സഹകരണത്തിനായി ഇന്ത്യയും യു എ ഇയും പത്ത് ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചതായി വിദേശകാര്യ മന്ത്രാലയം. വാർത്താസമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വത്രയാണ് ധാരണാപത്രങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്.
ക്ലീൻ എനർജി അടക്കമുള്ള ഊർജ്ജ വ്യാപാര മേഖലകളിലെ സഹകരണം സംബന്ധിച്ച ധാരണാപത്രമാണ് പത്ത് ധാരണാപത്രങ്ങളിൽ സുപ്രധാനം. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ ശാക്തീകരണത്തിനും പ്രവർത്തനത്തിനുമുള്ള സഹകരണമാണ് മറ്റൊന്ന്. ന്യൂഡൽഹിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടി യോഗത്തിലാണ് India Middle East Economic Corridor പദ്ധതി പ്രഖ്യാപിച്ചത്. ലോജിസ്റ്റിക് പ്ലാറ്റ്ഫോമുകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടതാണ് ഈ കരാറിന് കീഴിലുള്ള പ്രധാന മേഖല. ഇത് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള നിർണായക ഘടകമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്റർ ലിങ്കിംഗ് പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ് മറ്റൊരു സുപ്രധാന കരാർ. ഇന്ത്യയുടെ U P I, RuPay card U A ഇയുടെ ജയ്വാനുമായി യോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കും. ഇതിന്റെ ഭാഗമായി അബുദാബിയിൽ U P I, RuPay card സേവനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും U A E President Sheikh Mohammed bin Zayed Al നഹ്യാനിന്റെയും സാന്നിധ്യത്തിൽ തുടക്കം കുറിച്ചു. വികസനം ഉൾപ്പെടെ നിരവധി സാമൂഹിക സാമ്പത്തിക പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യ വികസനം സുപ്രധാനമാണ്. ജി ട്വന്റി അധ്യക്ഷ പദവി കാലയളവിൽ ഈ മേഖലയുടെ പ്രാധാന്യം ഇന്ത്യ വ്യക്തമാക്കിയതാണ്. ഈ രംഗത്തും സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യയും യു എ ഇയും ധാരണയിലെത്തിയിട്ടുണ്ട്. ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയാണ് മറ്റൊന്ന്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ നാലാമത്തെ വലിയ നിക്ഷേപകരാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് രേഖപ്പെടുത്തിയത്. ഗുജറാത്തിലെ ലോത്തലിൽ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സിന്റെ വികസനം സംബന്ധിച്ച ധാരണാപത്രത്തിലും ഒപ്പിട്ടിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിലാണ് ഭാരതത്തിന്റെ പുരാതന നഗരങ്ങളിൽ ഒന്നായ ലോത്തലിൽ പദ്ധതി പുരോഗമിക്കുന്നത്. ഗുജറാത്ത് സർക്കാരുമായി സഹകരിച്ച് തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയത്തിനാണ് പദ്ധതിയുടെ മേൽനോട്ടം. യു എ ഇയിലെ നാഷണൽ ലൈബ്രറിയും ആർക്കൈവ്സും നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയും തമ്മിലുള്ള സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. ഗുജറാത്ത് മാരിടൈം ബോർഡ്, അബുദാബി തുറമുഖ കമ്പനികളുമായുള്ള സഹകരണവും ഇരു രാജ്യങ്ങളും ഒപ്പിട്ട പത്ത് ധാരണാപത്രത്തിൽ ഉൾപ്പെടുന്നു. News desk, Doordarshan.